കേട്ടോ പാട്ട്? ആ,
ഓക്കെ, ഞാൻ അതിനുള്ളിൽ ശരിക്കും കിട്ടും കേട്ടോ.
കേക്കാമോ?
Nilambur Government Manavedan Vocational Higher Secondary School NSS unit Ramankuth 20-ാം വാർഡിൽ ഖദീസുമ്മയ്ക്ക് ഓണസമ്മാനമായി ഒരു റേഡിയോയും ഓണക്കോടിയും നൽകി.
ആണ്. കൈയടിച്ചോ.
75 വയസ്സുള്ള ഖദീസുമ്മ ഒറ്റയ്ക്കാണ് താമസം.
പുത്ത റേഡിയോ ആണ് കേട്ടോ.
14-ാം വയസ്സിൽ കോഴിക്കോട് ജില്ലയിലെ കല്ലായിൽ നിന്നും രാമൻകുത്തിലേക്ക് വന്ന ഖദീസുമ്മ നല്ലൊരു പാട്ടുകാരി കൂടിയാണ്.
ഇത് പ്രവർത്തിപ്പിക്കാനൊക്കെ അറിയോ? ആ,
പാട്ട് കേൾക്കുന്നതിനായി ഒരു റേഡിയോ കിട്ടുക എന്നത് മാത്രമാണ് തനിക്ക് ഇപ്പോഴുള്ള ആഗ്രഹമെന്ന് ഖദീസുമ്മ നേരത്തെ തന്നെ സ്കൂളിലെ NSS വോളണ്ടിയറും അയൽവാസിയുമായ റിഫാനയോട് പറഞ്ഞിരുന്നു. ആരോരുമില്ലാത്ത ഖദീസുമ്മ അയൽവാസിയുടെയും നാട്ടുകാരുടെയും സഹായത്തോടെയാണ് ജീവിച്ചു പോകുന്നത്. കുട്ടികൾ നൽകിയ ഓണസമ്മാനം ചേർത്ത് പിടിച്ച് ഖദീസുമ്മ കുട്ടികൾക്കായി ഒരു പാട്ടുപാടി.
നമ്മക്ക് അത് കഴിഞ്ഞവനൊരു ചെറുപ്പത്തിൽ പിന്നെ താനെ വെറുക്കരുതേ, ആയിഷന്റെ ഉമ്മാനെ വെറുക്കരുതേ, വള കുലുക്കിയ സുന്ദരി പെണ്ണ് കെട്ടിനി കുറിയെടുക്കും ഒരു നറുക്കിനി ചേർത്തണേ കണ്ണിന.
ഉമ്മ പാടിയ പാട്ടുണ്ടല്ലോ, അത് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ കുട്ടികൾക്കൊക്കെ.
അത് ഞാൻ പാടിയത് എവിടുന്നാ അറിയോ?
ആ
ഇവിടുന്ന് നിലമ്പൂരിന്നേനി.
ആ
അവിടെ ഇതുണ്ടേനി.
ആ
അപ്പോൾ അവിടുന്ന് പാടിയ പാട്ടാണത്, കായലരികത്ത്.
ആ ആ, വെരി ഗുഡ്.
അതിലെല്ലാ പാട്ടും അറിയും.
അറിയും. ആ, ഉമ്മയ്ക്ക് എന്താ പാട്ട് കേൾക്കാനുള്ള അവസരം ഉണ്ടോ ഇവിടെ? എന്താ വേണ്ടത്, ആവശ്യം എന്താ പാട്ട് കേൾക്കാനായിട്ട്?
പാട്ട് ഇങ്ങനെ കുത്തിരിക്കുമ്പം ഇവിടുന്ന് കേൾക്കാമല്ലോ.
ആ, എന്താ വേണ്ടതെന്ന് പറഞ്ഞത് വീഡിയോയിൽ?
റേഡിയോ വേണ്ടി.
റേഡിയോ വേണമെന്ന് പറഞ്ഞല്ലേ?
ആ,
അപ്പൊ ഇവരെല്ലാവരും കൂടെ ചേർന്നൊരു റേഡിയോ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
അത് മതി.
ആ,
ഇതൊന്നും വേണ്ട, വേറെ ഇതുണ്ടല്ലോ, അതൊന്നും വേണ്ട.
വേണ്ട. ആ ആ, പുത്ത റേഡിയോ ആണ് കേട്ടോ. ഇത് പ്രവർത്തിപ്പിക്കാനൊക്കെ അറിയോ?
അത് പാടിച്ച് കേൾക്കണം.
ആ, ഇത് രാമൻകുത്ത് 20-ാം വാർഡിലെ പിന്നെ ഖദീസുമ്മയാണ്. ഇന്ന് ഞങ്ങൾ NSS വോളണ്ടിയേഴ്സും അധ്യാപകരും ഒക്കെ ആയിട്ട് ഖദീസുമ്മയെ കാണാൻ എത്തിയിരിക്കുകയാണ്. അത് എത്തിയതിൻ്റെ ഒരു വിശേഷം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഖദീസുമ്മയ്ക്ക് ഒരു റേഡിയോ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ തന്നെ വോളണ്ടിയർ ആയിട്ടുള്ള റിഫാന നേരത്തെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ഖദീസുമ്മ കല്ലായി, കോഴിക്കോട് കല്ലായി എന്ന് വർഷങ്ങൾക്ക് മുമ്പ് രാമൻകുത്തിലേക്ക് വന്ന് ഇവിടെ താമസമാക്കിയതാണ്. ആരും തന്നെ ഇല്ല, ഖദീസുമ്മ ഒറ്റയ്ക്കാണ് ഇവിടെ താമസിക്കുന്നത്. നന്നായിട്ട് പാട്ട് പാടും. അപ്പോൾ ഒരു റേഡിയോ ആവശ്യമുണ്ട് പാട്ടെല്ലാം കേൾക്കാനായിട്ടെന്ന് നമ്മുടെ റിഫാനയോട് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ എല്ലാ വോളണ്ടിയേഴ്സും ഖദീസുമ്മയ്ക്ക് ഒരു റേഡിയോയുമായിട്ട് ഇവിടെ എത്തിയത്.
ചടങ്ങിൽ principal Rukkiya NV, NSS programme officer Leenakumari, VG അധ്യാപകൻ രഞ്ജിത്ത് KV എന്നിവർ സംസാരിച്ചു. വോളണ്ടിയർ ലീഡർമാരായ അഭിനവ് സുജിത്, അസിൻ VS, Muhammad Hisham, PTA SMC അംഗങ്ങൾ, നാട്ടുകാർ എന്നിവർ നേതൃത്വം നൽകി.
News bureau, Malappuram.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.